അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് റമദാൻ 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിന്റെ കഷ്ണമായ പൊന്നുമോൾ ഫാത്തിമ ബീവിയുടെ വഫാത്ത് ദിനം. ഈ അവസരത്തിൽ ഫാത്തിമ ബീവി നിത്യവും ചൊല്ലിക്കൊണ്ടിരുന്ന, ഫാത്തിമ ബീവിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? കടം കയറിയവർക്ക് കടത്തിൽ നിന്നും മോചനം നേടാനും, പരീക്ഷയ്ക്ക് ഉന്നത വിജയം നേടാനും, കിണറിൽ വെള്ളമില്ലാത്തവർക്ക് വെള്ളം ലഭിക്കാനും, വീട് പണി മുടങ്ങി കിടക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാനും, മറ്റെല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന ഒരു സ്വലാത്താണിത്. ആ സ്വലാത്ത് എന്നറിയില്ലേ? അല്ലാഹുമ്മ സല്ലി അല നൂരി വ അഹ്ലിഹി. ഈ സ്വലാത്ത് ഏതൊരു നിയത്ത് വെച്ച് ചൊല്ലുന്നുവോ അത് ഏത് ഹലാലായ മുറാദാണെങ്കിലും അള്ളാഹു സാധിച്ചു തരും. ഈ സ്വലാത്ത് ദിവസവും ഒരു 100 തവണയെങ്കിലും ചൊല്ലാൻ എന്നോടും നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.